ആ റമദാൻ അവസാനിക്കലോട് കൂടി ഒരു വിശുദ്ധമായ ദിവസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. വിശുദ്ധമായ ദിവസം എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. അതോടൊപ്പം അനുവദിക്കപ്പെട്ട നിലക്കുള്ളതായ മറ്റ് മാനസികമായി സന്തോഷവും മറ്റും ഉണ്ടാവുന്നതായ പ്രവർത്തനങ്ങൾ അത് നടത്തുന്നതുകൊണ്ട് വിരോധമില്ല ആ ദിവസങ്ങളിൽ. പക്ഷേ ഇതിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് ഹാദാ ഈദുനാ എന്നാണ്. ഇതാണ് നമ്മുടെ പെരുന്നാൾ. നമ്മുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ അത് അനുവദിക്കപ്പെടാത്ത വിനോദങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടലല്ല, അനുവദിക്കപ്പെടുന്ന വിനോദങ്ങളിലും മാനസിക സന്തോഷങ്ങൾ ഉണ്ടാക്കുന്ന സംഗതിയിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ട് ആ ദിവസത്തിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. അതാണ് അതിൽപ്പെട്ട ഒന്നാണ് പെരുന്നാൾ നിസ്കാരം, ഫിത്ർ സക്കാത്ത്, കുടുംബങ്ങളെ സന്ദർശിക്കൽ, സുഹൃത്തുക്കളെ സന്ദർശിക്കൽ, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കൽ, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ടിട്ട് തൗബ ചെയ്തും കൊണ്ടിട്ട് ദുആ ചെയ്യുക, ഇതൊക്കെ ആ പറഞ്ഞ സംഗതി. അപ്പോൾ അതിനൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ പെരുന്നാളിന് രണ്ട് പെരുന്നാളിനും ഉണ്ടാവേണ്ട സംഗതികളെ വിവരിച്ചും കൊണ്ട് പറഞ്ഞു ഹാദാ ഈദുന, നമ്മൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മുസ്ലിങ്ങളാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പെരുന്നാൾ ആഘോഷം അത് ഇതുപോലുള്ള കാര്യങ്ങളിലാവണം. പെരുന്നാൾ നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് അത് നിർവഹിക്കപ്പെടുക. ഫിത്ർ സക്കാത്ത് ഷവ്വാൽ മാസപ്പിറവി കണ്ടാൽ ഫിത്ർ സക്കാത്ത് അത് നൽകപ്പെടുക. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക, ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുക, സുന്നത്തായ ഇബാദത്തുകളെ വർദ്ധിപ്പിക്കുക, കുടുംബത്തിനും മറ്റൊക്കെ നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ നൽകുക. അതോടൊപ്പം അനുവദിക്കപ്പെടുന്നതായ ഉല്ലാസ സൗകര്യങ്ങളും മറ്റ് അനുവദിക്കപ്പെട്ട വി വിനോദങ്ങളൊക്കെ അത് കുട്ടികൾക്കും മറ്റുമൊക്കെ അതിനുള്ളതായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മളെ ഇത് ഇത് എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഒരവസരത്തിൽ ചരിത്രപ്രധാനമാവുന്ന ഒരു സംഭവത്തെ സംബന്ധിച്ച് പാടി പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് ദഫുമുട്ടി ചില പെണ്ണുങ്ങൾ പാടി പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹന്റെ വീട്ടിൽ അതിനെ മഹാനാവുന്ന അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹനെ ശകാരിച്ചു. റസൂലുള്ളാഹിൻ്റെ ഹദറത്തിൽ വെച്ച് അങ്ങോട്ടാണോ ഇതുപോലുള്ള ആ പാട്ടുകളും ചരിത്ര സംഭവങ്ങളൊക്കെ അടങ്ങുന്ന ഗദ്യങ്ങൾ പാടിക്കൊണ്ട് ദഫുമുട്ടി പാടുന്നത് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ മറുപടി ദഉന്ന യാ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവെ, നിങ്ങൾ ആ സ്ത്രീകളെ വിട്ടേച്ചാണ്, അവരെ പാടി പറയട്ടെ, ഫൈൻഹ അയ്യാമു ഈദ്, ഇതൊക്കെ പെരുന്നാളിൻ്റെ ദിവസങ്ങളാണല്ലോ. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ മാനസികമായി ശാരീരികമായി ഒക്കെ സന്തോഷം ഉണ്ടാക്കുന്നതായ ഇതുപോലുള്ള ഇസ്ലാമിക ചരിത്രങ്ങളും കഥകളൊക്കെ പാടി പറയുക, മറ്റ് കുട്ടികളെ സന്തോഷിപ്പിക്കുന്നതായ മറ്റ് ഇതുപോലുള്ള അനുവദിക്കപ്പെട്ട വിനോദങ്ങൾക്കൊക്കെ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക, പരസ്പര സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക, മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക, മറ്റുള്ള ഇതര മതസ്ഥരോടുള്ളതായ അവരെയും തന്നെ അവരോടുള്ള സൗഹാർദ്ദവും സ്നേഹമൊക്കെ അതും ഊട്ടിയുറപ്പിക്കണം. ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പൈതൃക സ്വഭാവങ്ങളും മറ്റും സംരക്ഷിക്കപ്പെടുവാൻ ആവശ്യമാവുന്നതായ സദസ്സുകളും മറ്റുമൊക്കെ സംഘടിപ്പിക്കാം. ഈ നിലക്ക് പെരുന്നാളിനെ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ മുസ്ലിങ്ങൾ തയ്യാറാവണമെന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സന്ദേശം എന്നുള്ള നിലക്ക് എല്ലാ മുസ്ലിമീങ്ങളോടും ഈ അവസരത്തിൽ പ്രത്യേകമായി ഉണർത്താനുള്ളത്. പഴയ കാലത്തെ പോലെയല്ല ഇന്നത്തെ പെരുന്നാളുകളൊക്കെ. പഴയ കാലഘട്ടത്തിൽ ആ പെരുന്നാൾ അതെനിക്ക് ഓരോരുത്തർക്കും പെരുന്നാളുണ്ടായ പല അനുഭവങ്ങളും പറയാൻ കഴിയും. പക്ഷേ എന്നതൊന്നും പറയുന്നതിന് പ്രസക്തിയില്ല. ഇന്നത്തെ പൊതു ഈ ന്യൂ ജനറേഷൻ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, കേൾക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വീട്ടിലൊക്കെ പഴയ പ്രായമുള്ള സ്ത്രീകളോ പുരുഷന്മാരൊക്കെ ഉണ്ടാകുമ്പോൾ അവരവരെ ചെറുപ്പത്തിലുണ്ടായിരുന്ന പെരുന്നാളിൽ ഉണ്ടാ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച്, ആ പെരുന്നാൾ ആഘോഷങ്ങളെ സംബന്ധിച്ച് ആ രീതിയൊക്കെ പറയുമ്പോൾ കുട്ടികൾ ഉമ്മമാരോട് ഉപ്പാപ്പാരൊക്കെ നിങ്ങൾ മിണ്ടാതിരിക്കും, അതൊക്കെ പഴയ കാലമാണ്, അതുകൊണ്ട് അത് അതൊന്നുമല്ല ഞങ്ങൾക്ക് ആവശ്യം, ഈ പുതിയ കാലഘട്ടത്തിലുള്ളതായ ആഘോഷങ്ങൾ പറ്റുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഓരോരുത്തർക്കും പഴമക്കാരായ ആളുകൾക്ക് അവരെ ചെറുപ്പത്തിൽ അവരെ വസ്ത്ര ഉണ്ടായ വസ്ത്രം ലഭിക്കപ്പെട്ടവർ, ലഭിക്കപ്പെടാത്തവർ, ലഭിക്കപ്പെടാത്തവർക്കുണ്ടായിരുന്ന പ്രയാസങ്ങൾ, ഭക്ഷണ രീതികൾ, ആ ഭക്ഷണം തന്നെ അന്ന് പെരുന്നാളിന് നൽകപ്പെടുന്ന ഒരു പ്രത്യേക ആവേശമായി കൊണ്ടിട്ട് എല്ലാ വീട്ടിലും നടന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അന്നുണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനൊക്കെ വളരെ വിഷമിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. പെരുന്നാൾ പോലാത്ത ദിവസങ്ങളിലായിരിക്കും നല്ല ഭക്ഷണമൊക്കെ ലഭിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ടിട്ട് ആ നിലയ്ക്ക് ഭക്ഷണത്തിനോടും മറ്റുമൊക്കെ പ്രത്യേക താല്പര്യവും ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായതുകൊണ്ട് ഈ കാലഘട്ടത്തെക്കുള്ള ചേർത്ത് വെക്കുമ്പോൾ ആ കാലഘട്ടത്തിലേക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അന്നുണ്ടായ ഓരോ അനുഭവങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. അങ്ങനെ പലരും അവരുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന പെരുന്നാൾ നോമ്പിലൊക്കെ ഉണ്ടായ പല അനുഭവങ്ങളും പറയും. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ ഈ പുതു സമൂഹം, ഈ ന്യൂ ജനറേഷൻ അതിന് സന്നദ്ധരല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അതൊക്കെ ഞാൻ വിടുകയാണ്. അതുകൊണ്ട് ഈ ന്യൂ ജനറേഷൻ മക്കളോടും പഴമക്കാരോടൊക്കെ പറയാനുള്ളത്, അത് പൂർണ്ണമായിട്ട് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി ആ വിഭാ പറയപ്പെടേണ്ട നിർവഹിക്കപ്പെടേണ്ട ഇബാദത്തുകളൊക്കെ നിർവഹിച്ച് മത സൗഹാർദ്ദവും സ്നേഹവും പരസ്പര സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ഊട്ടിയുറപ്പിച്ച് കുടുംബങ്ങൾ തമ്മിലുള്ളതായ വെറുപ്പുകൾ, അതുപോലെ തന്നെ അകൽച്ച, ആ കുടുംബങ്ങൾ തമ്മിലുണ്ടായ ഉണ്ടാകുന്ന തർക്കങ്ങൾ, ഇതൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട് അത് പറഞ്ഞു തീർക്കാൻ ഓരോ കുടുംബത്തിലുള്ള കാരണവന്മാർ അതിന് തയ്യാറായി കൊണ്ടിട്ട് കുടുംബങ്ങളെ പരസ്പരം പ്രത്യേകമായി കൊണ്ട് കോത്തിണക്കി അവരെ അടുപ്പിക്കാനും സമുദായത്തിനെ ഒക്കെ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ അവർക്ക് നൽകിക്കൊണ്ടിട്ട് മറ്റുള്ള മതസ്ഥരോടും അവർക്കും തന്നെ നമ്മളെ സദ്യതകളൊക്കെ ഒരുക്കി അതിലൊക്കെ അവരെയും പങ്കെടുപ്പിച്ച് സ്നേഹവും സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ ഇവിടെ നിലനിർത്താൻ, ഇതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. അങ്ങനെയാണ് ആ സന്ദേശം ഉൾക്കൊണ്ടും കൊണ്ടിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ അക്രമങ്ങളില്ലാതെ നല്ല മനുഷ്യരായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമാവുന്ന റമദാൻ, ആ റമദാനിനെ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ പെരുന്നാളിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ ഈദുൽ ഫിത്തറിന് എല്ലാ നിലക്കുള്ളതായ ഇതിന് ഈ ഈദുൽ ഫിത്തറിൻ്റെ ഈ വിശുദ്ധമായ ദിവസത്തിൽ എല്ലാവർക്കും എല്ലാ നിലക്കുള്ള പെരുന്നാൾ ആശംസകളും ആ, സമസ്ത കേരള ജമിയത്തുലമയുടെ ഭാഗത്ത് നിന്ന് അർപ്പിക്കുന്നു എന്ന് എല്ലാ ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് എല്ലാ നിലക്കുള്ള സൗഹാർദ്ദവും സ്നേഹവും സമൃദ്ധിയും എല്ലാ ക്ഷേമവും അള്ളാഹു ധാരാളം ഈ രാജ്യത്ത് അള്ളാഹു നൽകട്ടെ. പരസ്പര സ്നേഹം അള്ളാഹു ഊട്ടിയുറപ്പിക്കാൻ ആവശ്യമാവുന്നതിൻ്റെ സാഹചര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തരട്ടെ. ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് സമസ്ത കേരള ജമിയത്തുലമയുടെയും സമസ്ത കേരള ജമിയത്തുലമയുടെ പോഷക സംഘടനകളുടെയൊക്കെ ചെറിയ പെരുന്നാൾ ആശംസകൾ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.